കള്ളിപ്പാറുവേ, ആ കുപ്പി എടുക്കാൻ വന്നയാ. എവിടെ പോവാ? ചക്കച്ചി ഇങ്ങ് വാട മോനെ. എന്ത് പൊന്നെ? ആ താഴെക്കളയാനാ അടി വരും അടി. എടാ ഒന്ന് തുറന്നു കൊടുത്തേടാ പൊന്നെ, എന്നാ ചെയ്യാൻ നോക്കട്ടെ. ബാ. കള്ളിപ്പാറുവേ, ഇതിനാണാ പറഞ്ഞത്? താഴെക്കളയാനാണോ ചോദിച്ചത്? എനിക്ക് അപ്പഴേ അറിയായിരുന്നു. ഇതിനായിരുന്നാ ചോദിച്ച കുഞ്ഞ്? ഏ, എല്ലായിടത്തും കുപ്പിയെ വെച്ചേ, അടുക്കി വെച്ചേല്ല. ആ ഇട്ടേക്കടാ. ആണോ കുഞ്ഞിനെ അച്ഛാ വഴക്ക് പറയാം. ഇതെന്തു കാണിക്കുന്ന? ദേ ഇപ്പൊ തൂത്തിട്ട സ്ഥലം എന്താ നോക്ക്, ചന്തയാക്കി. എന്താ പന്നെ ചക്കച്ചാ വാ. ഇത് തീർന്ന് വേണ ഇനി. എന്തുവാടാ പൊട്ട?
ഹലോ ഗൈസ്, ഞാൻ ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്ന കാണിച്ചില്ല. ഫസ്റ്റ് ഇത് രണ്ടും ഈ രണ്ട് കൂട്ടുകാണ്. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇത് ഇതിനുള്ളിൽ വെക്കണം. അത് കഴിഞ്ഞ്
ആ അതേടാ, അവള് കാണിക്കുന്നു. ഇതാ അവള് കാണിക്കുന്നു, നോക്ക്.
അത് കഴിഞ്ഞ് ഈ സ്റ്റിക്കർ ഇതിലോട്ട് ഒട്ടിക്കണം. അങ്ങനെ നമ്മളെ മോഡല് സെറ്റായി. കിൻഡർ ജോയിന്റെ കൂടെ കിട്ടിയതാ.
അവന് കിൻഡർ ജോയ്. എന്റെ പൈസ ഡെയിലി കളഞ്ഞോണ്ടിരിക്കുക. അവന് കിൻഡർ ജോയ്, ഒരു ഉണക്ക കളിപ്പാട്ടം മേടിക്കാൻ അവന് കിൻഡർ ജോയ് വേണം ഡെയിലി.
അതുപോലെ ഇതും ഇല്ലട്ട് കളിപ്പാട്ടുണ്ട്. ഇതിന് 30 രൂപയായിട്ട് ഇല്ലട്ട് ബില്ല. അപ്പായ ഇത് മാത്രമേ കിട്ടുള്ളൂ. ആ ഇത് ഒന്നും കൂടെ വെച്ച് നോക്കിയപ്പോ അതുപോലെ തന്നെ വേറെ ഒരു കുട്ടി ആ
എന്നാ ചക്കുച്ച, ചക്കുച്ച വാ.
കാലിയുമായി. ചക്കുച്ചാ മാ മാ ചക്കുച്ചാ.
കള്ളിപ്പാറുവേ, കുഞ്ഞിന് വേണ്ടേ? ഒന്നും വേണ്ടേ? ഏ, എന്നാ പൊന്നേ. എടാ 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 എടാ, അത് കാണിച്ചു കൊടുത്താ അവൾ അതൊക്കെ എടുക്കാൻ പോവടേ. കണ്ട കണ്ട കണ്ട, അവൾ മറന്നിരിക്കുവായിരുന്നു. ചക്കുവേ, കള്ളിപ്പാറുവേ, എന്തെടുക്കുവാ? വാ, ദാ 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 പോന്നു. അത് പൊളിച്ച് തലയിലിടുവല്ലേ. എടാ, ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ, അത് താഴെ വീഴുന്ന സാധനമാ.
ഒട്ടിച്ചിട്ടുണ്ട്.
ഇത് എടാ, ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ച പൊന്നെ, നിന്റെ കളിപ്പാട്ടമൊക്കെ. കളിപ്പാറ് വീഴും.
യമമാരുടെ തലയാ ഇത്. ഞാൻ താഴെ ഉണ്ടാക്കി കാണിച്ചുതരാം.
ഫസ്റ്റ് ഈ ക്യാമറന്റെ തല വെച്ചിട്ട് അതിന്റെ രേഖ വെച്ചിട്ട്.
കൽപ്പന വീഴ്. ചക്കു ചക്കു ചക്കു, ഇത് നോക്ക്, ഇവള് കാണിക്കുന്നു.
അയ്യോ.
ദീദി, ഇവിടെ വാടി, ഇവിടെ വാടി.
അത് കഴിഞ്ഞ ശേഷം ഈ കൈ വെക്കണം. അത് കഴിഞ്ഞ് അത് കാല്, ഈ രണ്ട് കാല് ഇങ്ങനെ വെക്കണം. ലാസ്റ്റത്തെ വൺ കൂടെ ഉള്ളു.
താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്.
കൈയും കൂടെ. ഇനി കളർ കാണിക്കാൻ സമയം കിട്ടില്ല. Guys,
ചക്കു, അവളെ ഒന്ന് താഴെ ഇറക്കിക്കേ.
Guys, ഇതിന് കളർ അടിക്കാൻ പറ്റില്ല. അത് ഇങ്ങനെ ഇരിക്കണം. അതിന്റെ കയ്യിൽ ഒരു സാധനം ഇരിക്കുന്നു.
ഗയ്സ്, അവന്റെ കലാവിരുത്. അവൻ അവന്റെ ക്യാമറ ഗെയിം കളിക്കുന്ന സാധനത്തിനകത്തുനിന്ന് കണ്ടുപിടിച്ചു. എനിക്ക് ഇഷ്ടമേ അല്ലാത്ത സാധനം.
ഞാൻ അവളെ വരെ ഇരിക്കുന്നു. ഞാൻ അവളുടെ പോക്കാണ്.
വീഴാനാണ് എനിക്ക് കണ്ടത്.
അപ്പൊ അതിന്റെ തന്നെ വേറെ നഖം, ആ നഖം തന്നെ വെച്ച് ദേ ഈ ടിവി മാനെ വെച്ച്. ടിവി മാനും ഉണ്ട്, ഇതും ഉണ്ട്.
അവന്റെ ഐഡിയാസ്. രാവിലെ എനിക്ക് പണി.
ആ മാർക്കർ.
വീഴ് വീഴ വീഴ. എടാ, ഇവളെ താഴെ ഇറങ്ങിക്കേ.
ആ, ഇങ്ങോട്ട് കാണിക്ക്. ആ മാർക്കർ വെച്ചേ അടിക്കത്തുള്ളൂ. അല്ലാതെ ഞാൻ സ്കെച്ച് അല്ലെങ്കിൽ അതൊന്നും പോരാത്തത് കൊണ്ട് എനിക്ക് മാർക്കർ തന്നെ മതി.
അത് കാരണം ഞാനുമായിട്ട് ഇടി.
പിന്നെ
ചക്കു ചക്കു ചക്കു, പിടിയടാ. വാടി ഇവിടെ, ഇവിടെ വാടി.
കളർ ബുക്കി വരെ ഞാൻ ഇത് വെച്ച് കൊണ്ട് അടിക്കുന്ന, ഈ മാർക്കർ വെച്ച്.
ചക്കു ചക്കു.
ആ. അത് പോയതുകൊണ്ട് ഇവളെന്നെ, ഞങ്ങൾ രണ്ടുപേരും എപ്പ ഇടിയാ, ഇവളും ഞാനും എപ്പ ഇടിയാ.
ബായ് പറ, ബായ്.
Bye bye.